CH Muhammad കോയയുടെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൈവച്ച മേഖലകളിലെല്ലാം ഒന്നാമനായി കഴിവ് തെളിയിച്ച സാധാരണക്കാരനാണ് CH Muhammad Koya എന്ന ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രിയായിരുന്നു CH Muhammad Koya. ആദരണീയനായ ജനനേതാവ്, കഴിവുറ്റ ഭരണാധികാരി, പത്രപ്രവർത്തകൻ, ഉന്നതനായ എഴുത്തുകാരൻ, വശ്യവചസ്സായ പ്രഭാഷകൻ ഇങ്ങനെ എല്ലാ രംഗത്തും CH കഴിവ് തെളിയിച്ച് ഒന്നാമനായി. കോഴിക്കോട് ജില്ലയിലെ അത്തോളി എന്ന കൊച്ചു ഗ്രാമമാണ് CHൻ്റെ ജന്മദേശം. 1927 ജൂലൈ 15-ന് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിലെ അത്തോളിയിൽ അലി മുസ്ലിയാരുടെയും മറിയുമ്മയുടെയും മകനായാണ് അദ്ദേഹത്തിൻ്റെ ജനനം. Kongannur aided elementary school, Koyilandy high school എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് സാമൂതിരി കോളേജിൽ ചേർന്നെങ്കിലും പഠനം പൂർത്തിയാക്കിയില്ല. കോഴിക്കോട് പൊതുരംഗത്ത് പ്രവർത്തിച്ചു പോന്ന അദ്ദേഹം ചന്ദ്രിക ദിനപത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. 1952 കോഴിക്കോട് നഗരസഭയിലേക്ക് തിരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ അദ്ദേഹത്തിൻ്റെ ദീർഘമായ പൊതുജീവിതത്തിന് തുടക്കമാവുകയായിരുന്നു. 1961 ജൂൺ 9-ന് രാഷ്ട്രീയ ഗുരുവായ സീതി സാഹിബിൻ്റെ നിര്യാണത്തെ തുടർന്ന് CH നിയമസഭാ സ്പീക്കറായി. അന്ന് സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കറായിരുന്നു അദ്ദേഹം. 1967 സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിയ CH 1967 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മങ്കട മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് നിയമസഭാ അംഗമായി. 1973 മഞ്ചേരിയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് രണ്ടാമതും ലോക്സഭാ അംഗമായ CH 1977 വരെ പാർലമെൻറ്റ് അംഗമായിരുന്നു. 1969-70 കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനൊപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് കാലിക്കറ്റ് സർവകലാശാല. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് സർവകലാശാലകളുടെ ഉന്നതാധികാര സമിതികളായ സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാദമിക് കൗൺസിൽ എന്നിവയിൽ പ്രാതിനിധ്യം ലഭിക്കുന്നതിനും അദ്ദേഹം പ്രവർത്തിച്ചു. ഏറ്റവും കുറച്ചു കാലം 54 ദിവസങ്ങൾ മാത്രം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് CH Muhammad Koya. 1977 മലപ്പുറത്തിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ CH 1979 October 12-ന് കേരളത്തിൻ്റെ എട്ടാമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെങ്കിലും 1979 ഡിസംബർ 1-ന് രാജിവെക്കേണ്ടി വന്നു.
1980, 82 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഞ്ചേരിയിൽ നിന്ന് വിജയിച്ച CH 1981-ൽ K Karunakaran മുഖ്യമന്ത്രിയായപ്പോൾ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. അവസാനമായി അംഗമായിരുന്ന 1982-ലെ ഏഴാം കേരള നിയമസഭയിലും CH തന്നെയായിരുന്നു ഉപമുഖ്യമന്ത്രി. 28-ാമത്തെ വയസ്സിലാണ് CHൻ്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയത്. 1955-ൽ പ്രസിദ്ധീകരിച്ച ലിയാഖത്ത് അലിഖാൻ. 1965-ലാണ് ഞാൻ കണ്ട മലേഷ്യ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയത്. CHൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളെ അപഗ്രഥിച്ച് പത്രപ്രവർത്തകനായ റഹ്മാൻ തായിലങ്ങാടി സഞ്ചാര സാഹിത്യകാരനായ CH എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന ഗ്രന്ഥം 1982-ലാണ് പുറത്തിറങ്ങിയത്. കേരളത്തിൽ നിയമസഭാ സ്പീക്കർ, മുഖ്യമന്ത്രി എന്നീ പദവികൾ അലങ്കരിച്ച ഏക വ്യക്തി CH ആണ്. മുഖ്യമന്ത്രിയായ ശേഷം വീണ്ടും വകുപ്പ് മന്ത്രിയായ ഏക വ്യക്തിയും CH Muhammad കോയയാണ്. 1983 സെപ്റ്റംബർ 28-ന് 56-ാമത്തെ വയസ്സിലായിരുന്നു CHൻ്റെ അന്ത്യം. ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കാനായി ഹൈദരാബാദിലെത്തിയ CHന് മസ്തിഷ്കാഘാതം ഉണ്ടാവുകയായിരുന്നു. മരണസമയത്ത് അദ്ദേഹം കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ KK ആമിനയാണ്. മക്കൾ ഫൗസിയ, ഡോക്ടർ MK Muneer, Farida. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രാജിവെച്ച ആദ്യ കേരള നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാകുന്ന ലവണം ഏത് എന്നതായിരുന്നു. ഉത്തരം സോഡിയം ക്ലോറൈഡ് എന്നതാണ്. ഉത്തരം പറഞ്ഞ കൂട്ടുകാരന് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.